Maniyanpilla Raju accident case. അത് ഒരു വിഭാഗം പത്രക്കാർ മണിയൻപിള്ള രാജുവിൻ്റെ കൂടെ നിൽക്കും, മറ്റൊരു വിഭാഗം ആൾക്കാർ പത്രക്കാർ ആ യുവാക്കളുടെ കൂടെ നിൽക്കും. എന്നാണെങ്കിലും മാധ്യമങ്ങൾ ആദ്യം എല്ലാ മാധ്യമങ്ങളും മണിയൻപിള്ള രാജുവിനെ ഭയങ്കരമായ രീതിയിൽ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് വീഡിയോ ചെയ്തത്. അതിനുശേഷം CCTV ഇറങ്ങിക്കഴിഞ്ഞ സമയത്ത് ഒരു വിഭാഗം മാധ്യമങ്ങൾ മണിയൻപിള്ള രാജുവിന് അനുകൂലമായിട്ടും മറ്റൊരു വിഭാഗം മാധ്യമങ്ങൾ മറ്റ് യുവാക്കൾക്ക് അനുകൂലമായിട്ടും ഇപ്പോൾ ന്യൂസുകളൊക്കെ ഇടുന്നുണ്ട്. എന്താണെങ്കിലും നമ്മുടെ റോട്ടിൽ വണ്ടി ഓടിക്കുമ്പം ഒരു പരസ്പര ബഹുമാനത്തോടു കൂടി വേണം വണ്ടി ഓടിക്കാൻ. ഇതിനകത്ത് മണിയൻപിള്ള രാജുവിൻ്റെ ഭാഗത്തും തെറ്റുണ്ട്, ആ പിള്ളേരുടെ ഭാഗത്തും തെറ്റുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് തംബ്നെയിലിൽ ഫോട്ടോ എടുത്തേക്കുന്ന ഒരുത്തനുണ്ടല്ലോ, അവൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനെ വലിച്ചഴച്ചുകൊണ്ട് വണ്ടി പോയി, ബൈക്കിനെ വലിച്ചഴച്ചുകൊണ്ട് Maniyampillaraju പോയി എന്നൊക്കെ പറഞ്ഞ് കുറച്ച് ഓവറായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ അതിനുശേഷം CCTV ഇറങ്ങിക്കഴിഞ്ഞ് നോക്കുമ്പോൾ അങ്ങനെ വലിച്ചഴച്ചുകൊണ്ടൊന്നും പോയിട്ടില്ല. സത്യത്തിൽ ഇടിച്ചു എന്നുള്ളത് പരമാർത്ഥം, പക്ഷെ വലിച്ചഴച്ചുകൊണ്ടൊന്നും പോയിട്ടില്ല. അതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളൊരു പരസ്പര ബഹുമാനത്തോടു കൂടി വേണം റോട്ടിൽ വണ്ടി ഓടിക്കാൻ. കാരണം Maniyampillaraju ഭയങ്കര സ്ലോ ആയിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങി വരുന്നത്. പുള്ളി ആദ്യം ഇറങ്ങി വരുമ്പോൾ കുറച്ച് വണ്ടികൾ വരുന്നുണ്ട്, അതങ്ങ് കടന്നു പോയതിന് ശേഷം Maniyampillaraju ഇങ്ങ് വരുന്നു. ആ സൈഡിലെ റോഡ് കഴിയാറാകുമ്പോഴത്തേക്കുമാണ് ഇവന്മാർ മിസൈൽ പോലെ വന്ന് കയറുന്നത്. അപ്പം മണിയൻപിള്ള രാജുവിന് വേണമെങ്കിൽ വലത്തേക്ക് നോക്കി അവന്മാരും കൂടി പോയി കഴിഞ്ഞിട്ട് വന്നാൽ മതിയായിരുന്നു. അല്ലെങ്കിൽ ഒരുപക്ഷെ ഇവന്മാരുടെ കൂടെ വരുന്നൊരു ചേട്ടനുണ്ട്, ഇവന്മാർ വന്ന് ഇടിക്കുകയാണെങ്കിൽ ആ ചേട്ടനും അതുപോലെ വന്ന് ഇടിക്കണ്ടേ. ആ ചേട്ടൻ മെല്ലെ വന്നതുകൊണ്ട് ആ ചേട്ടൻ അവരുടെ ബ്രേക്ക് പിടിക്കാനുള്ള അവസരം കിട്ടി. ഇവന്മാർ മിസൈൽ പോലെയാണ് റോട്ടിൽ കൂടെ വന്നത്. അപ്പം മണിയൻപിള്ള രാജുവിൻ്റെ കാറ് വരുന്ന അതിൽ കൂടെ ഒരു ലോറിയാണ് മണിയൻപിള്ള രാജുവിൻ്റെ കാറിന് പകരം ഇങ്ങ് വന്നതെങ്കിൽ ഇവന്മാർ ഇതുപോലെ ഓണും അടിച്ച് പോയി അങ്ങ് കയറുമോ? ഇവന്മാർ സ്ലോ ആക്കൂലേ? അല്ലെങ്കിൽ അങ്ങനെ സ്ലോ ആക്കാൻ പറ്റുന്നൊരു വേഗത്തിൽ വരേണ്ട കാര്യമല്ലേ ഉള്ളൂ. ഒരു ബൈക്ക് കയ്യിലുണ്ട്, കുറച്ച് സ്പീഡ് കൂടിയ ബൈക്കാണെന്ന് കരുതി ആരുടെ നെഞ്ചത്തേക്കും പോയി കയറാം എന്നുള്ളൊരു ചിന്ത ശരിയല്ല അവന്മാരുടെ. അവന്മാർ പറയുന്നത് ഞങ്ങൾ ഓണടിച്ചപ്പോൾ വണ്ടി അവിടെ നിർത്തുമെന്നാണ് വിചാരിച്ചത്. Maniyampillaraju കുറച്ച് സ്പീഡിൽ വന്നിട്ടാണ് ഇവന്മാർ ചെന്ന് കയറിയതെങ്കിൽ ഓക്കെ, മണിയൻപിള്ള രാജുവിൻ്റെ അടുത്ത് പൂർണ്ണ തെറ്റുമുണ്ട് എന്ന് നമുക്ക് പറയാം. പക്ഷേ ഇത് മണിയൻപിള്ള രാജുവിൻ്റെ അടുത്ത് പൂർണ്ണ തെറ്റുണ്ട് എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. എന്ന് കരുതി മണിയൻപിള്ള രാജുവാണ് പൂർണ്ണമായ ശരി എന്നും പറയാൻ പറ്റില്ല. രണ്ടുപേരും പരസ്പര ബഹുമാനത്തോടു കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ചിരുന്നുവെങ്കിൽ അവർ accident ഒഴിവാക്കാമായിരുന്നു. പിന്നെ Maniyampillaraju അവിടെ നിർത്താതെ പോയത് അയാൾ ചെയ്ത ഏറ്റവും വലിയ തെറ്റാണ്. കാരണം അതുകൊണ്ടാണ് ഈ കേസിന് ഇത്രയധികം ഒരു വാർത്താ പ്രാധാന്യം കിട്ടിയത്. Maniyampillaraju അവിടെ നിർത്തി പയ്യന്മാരുമായി സംസാരിച്ചൊക്കെ പോയിരുന്നെങ്കിൽ ഒരു പക്ഷേ കുഴപ്പമില്ലായിരുന്നിരിക്കാം. പക്ഷേ ഇന്നത്തെ കാലമായതുകൊണ്ട് ഒരുപക്ഷെ ചെക്കന്മാരുടെ അടുത്ത് എന്ത് സാധനം ഉള്ളതെന്ന് ഇവന്മാരുടെ കാര്യമല്ല കേട്ടോ പറയുന്നത്. ഇപ്പം accident ആയി കഴിഞ്ഞാൽ അവന്മാരുടെ അടുത്ത് എന്ത് സാധനം കൊണ്ടാണ് അവന്മാർ വരുന്നത്? ചിലപ്പോൾ കത്തിയും കൊണ്ടായിരിക്കും വരുന്നത്, ചിലപ്പോൾ തോക്കും കൊണ്ടായിരിക്കും വരുന്നത്. ആ ഒരു അഡ്രിനാൽ റഷിൽ ഒരുപക്ഷെ മറ്റേ ആളെന്തെങ്കിലും ചെയ്തെന്ന് വരാം. അപ്പം Maniyampillaraju പറയുന്നുണ്ട്, ഞാൻ കള്ളു കുടിക്കാറില്ല, എനിക്ക് അന്നേരത്തുണ്ടായ ഒരു ഭയം, എന്താണ് ചെയ്യേണ്ടതെന്നറിയാത്തത് കൊണ്ട് വണ്ടി എടുത്തങ്ങ് പോയതാണ് എന്ന് പറയുന്നുണ്ട് Maniyampillaraju. എന്താണെങ്കിലും Maniyampillaraju ചെയ്തത് തെറ്റാണ്, ആ പിള്ളേർ ചെയ്തത് അതിലും വലിയ തെറ്റാണ്. ഇങ്ങനൊരു accident ഉണ്ടായിട്ട് അതിന് കുറച്ചും കൂടി കൂട്ടി പറയാൻ ശ്രമിച്ചു അവന്മാർ എന്നുള്ളതിൽ ഒരു സംശയമില്ല. വണ്ടി ബൈക്ക് ഇടിച്ചിട്ട് ബൈക്കിനെയും വലിച്ചുകൊണ്ട് Maniyampillaraju പോയി എന്നൊക്കെ പറഞ്ഞ് വെറുതെ കുറച്ച് കൂട്ടി കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. CCTV ഉണ്ടാകില്ല അവിടെ എന്ന് ഓർത്തിട്ടാണോ അവന്മാരങ്ങനെ പറഞ്ഞത് എന്നറിയത്തില്ല. അതേ സമയത്ത് Maniyanpilla Raju പറഞ്ഞതിലും തെറ്റുകളുണ്ട്. കാരണം ബൈക്ക് കാറിലേക്ക് വന്ന് ഇടിക്കുകയായിരുന്നു എന്ന് പറയുന്നുണ്ട്. ബൈക്ക് കാറിലേക്കാണ് വന്ന് ഇടിക്കുകയായിരുന്നു, പക്ഷെ അവന്മാരുടെ സൈഡിൽ കൂടെ തന്നെയാണ് പോയത് എന്നുള്ളത് വാസ്തവമാണ്. പക്ഷെ അവന്മാർ കുറച്ച് സ്പീഡൊക്കെ കുറച്ച് ആ കാറ് കടന്നു പോയതിന് ശേഷം അവന്മാർക്ക് സുഖമായി അതിൽ പോകാമായിരുന്നു. അപ്പൊ ആ റോഡ് എന്ന് പറയുന്നത് ഇവന്മാരുടെ ബൈക്കിന് പോകാൻ മാത്രമുള്ള ഒരു സാധനമല്ലല്ലോ. മണിയൻപിള്ള രാജുവിനെ നോക്കുകയാണെങ്കിൽ വളരെ സ്ലോ ആയിട്ടാണ് പുള്ളി ആ ഗേറ്റ് തൊട്ട് പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. അപ്പോൾ ഇവന്മാർക്ക് വേണമെങ്കിൽ അവിടെ എത്തുമ്പം ബ്രേക്ക് പിടിച്ച് നിർത്താൻ പറ്റുമായിരുന്നു. ഇവന്മാരുടെ സ്പീഡ് അതല്ലായിരുന്നു. അതുമാത്രമല്ല, ഇവന്മാർ ഹോൺ അടിച്ചപ്പോൾ വിചാരിച്ചു, ഓ കാറ് നിർത്തി തരും, ഞങ്ങൾക്ക് അങ്ങ് കടന്നു പോവാം, ഞങ്ങളുടെയാണല്ലോ ഏറ്റവും വലിയ സാധനം എന്ന് ഇവന്മാർ ഓർത്ത് കാണും. എന്താണെങ്കിലും പോയി കഴിഞ്ഞപ്പോൾ ഇവന്മാർക്ക് പോയി. മണിയൻപിള്ള രാജുവിന് ആവശ്യത്തിന് പൈസയുണ്ട്, പുള്ളി ആ വണ്ടി നന്നാക്കുകയും ചെയ്യും, എല്ലാം ചെയ്യും. ഇവന്മാരുടെ അവസ്ഥ എന്താണ്? ഒരുത്തൻ്റെ നട്ടെല്ല് പോയി, ഒരുത്തൻ്റെ കാല് രണ്ടായിട്ട് ഒടിഞ്ഞു എന്ന് പറയുന്നു, അവന്മാരുടെ ബൈക്കിന് കേടുപാടുകൾ പറ്റി. അപ്പം നമ്മൾ പരസ്പര ബഹുമാനത്തോടു കൂടി റോട്ടിൽ വണ്ടി ഓടിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മണിയൻപിള്ള രാജുവിൻ്റെ കാറിൻ്റെ ഭാഗത്ത് ഒരു ലോറിയോ ഓരോ ബസ്സോ ആയിരുന്നു അവിടെ നിന്ന് വന്നതെങ്കിൽ ഇവന്മാരുടെ ജീവിതമേ പോയാനെ. അപ്പം കയ്യിലൊരു ബൈക്കുണ്ട്, അല്ലെങ്കിൽ കയ്യിലൊരു ഭീകരമായ ഒരു വണ്ടി കാറൊക്കെ ഉണ്ട്, അത് വെച്ച് ആരെ കൊല്ലാനും പാകത്തിൽ ഞാൻ സ്പീഡിൽ പോകും എന്ന് പറയുന്നതിൽ കാര്യമില്ല. എന്താണെങ്കിലും മാധ്യമങ്ങളുടെ കാര്യം അടിപൊളിയാണ്. ആടിനെ പട്ടിയാക്കാനും വീണ്ടും ആ പട്ടിയെ ആടാക്കി മാറ്റാനും കഴിയുന്ന കുറേ മാധ്യമങ്ങൾ.